കൃഷ്ണ ഭഗവാൻ മരിച്ച കഥ അറിയാമോ? മഹാഭാരതയുദ്ധം കഴിഞ്ഞ് 36 വർഷങ്ങൾക്ക് ശേഷം ഗാന്ധാരിയുടെ ശാപം നിമിത്തം യാദവകുലം തമ്മിലടിച്ച് നശിച്ചു. ഈ സംഭവം നടന്ന ശേഷം കൃഷ്ണൻ തന്റെ സഹോദരനായ ബലരാമനോടൊപ്പം ഗുജറാത്തിലെ പ്രഭാസതീർത്ഥം എന്ന സ്ഥലത്തേക്ക് യാത്ര പുറപ്പെട്ടു. അവിടെ വെച്ച് ബലരാമൻ തന്റെ ആത്മാവിനെ വേർപെടുത്തി വൈകുണ്ഠത്തിലേക്ക് മടങ്ങി. തന്റെ സഹോദരന്റെ വേർപാടിൽ ദുഃഖിതനായ കൃഷ്ണൻ അടുത്തുള്ള ഒരു കാട്ടിലേക്ക് പോയി ഒരു മരത്തിനടിയിൽ ധ്യാനത്തിലിരുന്നു. അപ്പോൾ ജാരൻ എന്ന വേടൻ ദൂരെ നിന്ന് കൃഷ്ണന്റെ കാൽപാദം ഒരു മാനാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പ് തൊടുത്തു. ആ അമ്പ് കൃഷ്ണന്റെ കാലിൽ തറച്ചു. അമ്പ് തറച്ച ഭാഗത്ത് ഒരു മുറിപ്പാടുണ്ടായിരുന്നു. അതിനെയാണ് കൃഷ്ണന്റെ പാദം ഒരു മാനിന്റെ ചെവി പോലെയിരിക്കുന്നു എന്ന് വേടൻ തെറ്റിദ്ധരിച്ചത്. വേടൻ അടുത്തു വന്നപ്പോഴാണ് താൻ അമ്പെയ്ത് ശ്രീകൃഷ്ണനെയാണെന്ന് മനസ്സിലാക്കിയത്. ഇത് കണ്ട് ഭയന്ന് കരഞ്ഞുകൊണ്ട് വേടൻ കൃഷ്ണനോട് മാപ്പ് പറഞ്ഞു. എന്നാൽ കൃഷ്ണൻ അയാളെ സമാധാനിപ്പിക്കുകയും ഇത് താൻ അറിയാതെ ചെയ്തല്ല എന്നും പൂർവജന്മത്തിൽ രാമനായിരുന്നപ്പോൾ ബാലിയെ കൊന്നതിനുള്ള ശിക്ഷയാണിതെന്നും പറഞ്ഞു. ജാരൻ പൂർവജന്മത്തിൽ ബാലി ആയിരുന്നു എന്നും കൃഷ്ണൻ പറഞ്ഞു. ഇതിനുശേഷം കൃഷ്ണൻ തന്റെ ഭൗതിക ശരീരം ഉപേക്ഷിച്ച്.